തൽക്കാലം ഞാൻ ഇതിൽ നിന്നൊക്കെ പിന്മാറാണ്. പിന്നെ ഈ കിട്ടിയ ചാൻസിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മറുനാടൻ മലയാളി, പിന്നെ ഏതാണ് മുഹമ്മദ് അനിൽ മുഹമ്മദോ, ഇങ്ങനെ കുറേ ആൾക്കാർ കയറിയിട്ട് മേഞ്ഞ് ഓൽക്കുള്ള മറുപടി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കണ്. പിന്നെ അനിൽ മുഹമ്മദ് സാറേ, നിങ്ങളോട് എനിക്കൊരു പ്രത്യേകം കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഈ ഭൂമിക്ക് താഴെ, ഏത് ആകാശത്തിന് താഴെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയുന്നുള്ള ഒരു ധാരണ ഉണ്ടല്ലോ, അത് നിർത്തണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ നല്ലതിനെ ഞാൻ ഒരുപാട് നിങ്ങളെ എന്താ പറയുക ബഹുമാനിച്ചിരുന്നു. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നോട് ചോദിക്കാമായിരുന്നു എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. ഞാൻ അഞ്ച് ലക്ഷം റുപ്യയുടെ ഒരു ആപ്പ് ആരെങ്കിലും അതിലും കുറച്ചിട്ട് ചെയ്യുമോ മാത്രമാണ് ചോദിച്ചത്. അതിനൊക്കെ കിട്ടിയ ചാൻസിന് ഇട്ടിട്ട് അങ്ങോട്ട് അലക്കല് പാടില്ല. എന്താ സത്യാവസ്ഥ എന്ന് അറിയണം. ഞാൻ ഒരുപാട് ബഹുമാനിച്ച ആൾക്കാരാണ് നിങ്ങളൊക്കെ. ഇനി മറുനാടനോട് ഞാൻ നാളെ തന്നെ ഒരു വീഡിയോ തന്നെ ആക്കിയിട്ട് നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തരാം. ഏഹ് ഒരുപാട് സ്നേഹിച്ച ആൾക്കാരാ അവരൊക്കെ. ഇവർ എനിക്ക് തന്ന ആ ഒരു ഇത് എനിക്കിഷ്ടപ്പെട്ട് ആ പണി. പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ തന്നത് വേറെ ആക്കായിപ്പോയി. തന്ന ആളും മോശക്കാരനല്ല. ഏഹ് ഞാൻ നിങ്ങളിത് വാങ്ങി വെച്ചിക്കണ്, തിരിച്ചങ്ങോട്ടും ഞാൻ എൻ്റെ ഒരു വൃത്തിക്കുള്ളത് ഞാനും അങ്ങോട്ടും പറയുന്നുണ്ട്.
ഞാൻ ടയേർഡായിക്കണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ നാട്ടിൽ ഇങ്ങനാണെന്ന് ഞാൻ മനസ്സിലാക്കി. വലിയ ചതിയാണ് ഓരോരുത്തർ ചെയ്യുന്നത്. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ മൂപ്പരെ ഞാൻ നല്ലൊരു ബഹുമാനം വെച്ചിട്ട് എൻ്റെ കാര്യത്തിലൊക്കെ നല്ലത് ചെയ്തിനു. ഞാൻ അയാളോട് ഈ പദ്ധതി മുഴുവൻ ഞാൻ അയാൾക്ക് വിശദീകരിച്ചു കൊടുത്തു. എന്നിട്ട് അയാളോട് പറഞ്ഞു, സാറേ നിങ്ങൾ നോക്കി, ഞാൻ ഇങ്ങനെ ഒരു പദ്ധതിയാണ് ഉദ്ദേശിക്കുന്നത്, പറ്റുമോ പറ്റൂലേ, പറ്റൂലെങ്കിൽ ഞാൻ അതിൽ നിന്ന് പിന്മാറും. അയാൾ അതിന് ബദൽ ഭയങ്കര വലിയൊരു വീഡിയോ, ഏതോ ഒരു നൂറ് ശതമാനം കള്ളത്തരമുള്ള ഒരു വീഡിയോ വിട്ടിക്ക. അപ്പോൾ ഓരോ മനുഷ്യന്മാരെ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, ഇതെനിക്കൊരു പാടാ, അത് നല്ലതാ. അയാൾക്കെതിരെയുള്ള ഒരു വീഡിയോ രണ്ട് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വിത്ത് എവിഡൻസോട് കൂടി ഞാൻ വിട്ടോളാം. എൻ്റെ സ്ഥാപനം വരെ ഒരുത്തൻ കയ്യേറിയിട്ട് ഞാൻ അതിൻ്റെ പിന്നാലെ പോകാൻ നിൽക്കാൻ സമയം കിട്ടിയില്ല. കാരണം ഞാൻ പുതിയ എന്തോ ഒരു കാര്യങ്ങളൊക്കെ ആയത് എൻ്റെ ഒരു ചെറിയ തോന്നലേനു. ഞാൻ അർജുനെ കൊണ്ടുവന്നോട് കൂടിയിട്ട് ഒരുപാട് ആളിൻ്റെ മുകളിൽ പ്രതീക്ഷ വെച്ചിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഇനിയും കാര്യങ്ങൾ ചെയ്യാണ്ടെന്ന് തോന്നിപ്പോയി. അതിൽ ഞാൻ എൻ്റെ സ്വന്തം കാര്യങ്ങൾ വിട്ടുപോയി. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നഷ്ടങ്ങൾ വരുന്നേക്കാട്ടി മുന്നേ ഇത് തൽക്കാലം എന്താ പറയുക, ഒന്ന് നമ്മളെ മരക്കച്ചവടത്തിൽ പറയും ആരിയാക്കാന്ന്, മെല്ലെ തോളിന്ന് താഴെ വെച്ചിക്കണതാണ് നല്ലത്. പക്ഷേ ഞാൻ നൂറ് ശതമാനം വിട്ടു പോകാന്നല്ല കേട്ടോ. എനിക്ക് എൻ്റേതായ ഞാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ മുന്നേ ചെയ്തിന്, അത് ഇനിയും ചെയ്യും. നമ്മളെ കയ്യിൽ ഈ ഒരു മാധ്യമമുണ്ടല്ലോ, ഈ ഒരു ചാനൽ, അത് വെച്ചിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. നമുക്ക് നല്ലപോലെ പോവാം. ഈ ഒരു ചാരിറ്റി എന്ന് പറഞ്ഞ ആ ഒരു വേർഡും ആ ഒരു അതിനോടുള്ള അനുബന്ധ പ്രവർത്തനങ്ങളും താൽക്കാലികമായിട്ട് നിർത്തിക്കണ്. ഇനി ഏതെങ്കിലും കാലത്ത് ലൈഫിൽ ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് അപ്പം നോക്കാം. പക്ഷേ ഇപ്പം ഞാൻ പിന്മാറണത് ഭാവിയിലേക്ക് മനസ്സിലാവും. എന്നെ പിന്നോട്ട് വലിപ്പിച്ചത് വലിയ വിഷമമുണ്ടായ കാര്യം ഷാജൻ സ്കറിയ ആയിക്കോട്ടെ, anil mohammed ആയിക്കോട്ടെ. ഈ അനിൽ മുഹമ്മദൊക്കെ വിചാരിക്കുന്നത് ഭൂമിൻ്റെ താഴെ എന്താ ആകാശത്തിൻ്റെ താഴെയുള്ള സകല സാധനങ്ങളും അയാൾക്കേ അറിയുള്ളൂ എന്നാണ്. എന്തെങ്കിലും ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് തൽക്കാലം ഇങ്ങനെ ഒന്നും പറയാൻ പാടില്ല. അല്ല, കുറച്ച് ഓവറാണെന്നൊക്കെ പറയുന്ന ആൾക്കാർ എന്ത് ഓവറാണെന്നാ പറയണത്. ഞാൻ ഇവിടുന്ന് ഇവിടെ തലച്ചോറിന്ന് തലച്ചോറിലേക്കല്ല, ഞാൻ ഇവിടുന്ന് ഇവിടേക്കാണ്, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കാണ് സംസാരിക്കുന്നത്. ഒരു കളങ്കവുമില്ല, ഒരു പിന്നിൽ ഒരു ചതിയുമില്ല, ഒരാളെ പോലും പറ്റിക്കാനോ പിടിക്കാനോ ഒന്നും ആഗ്രഹമില്ല. എനിക്ക് എൻ്റെതായ നൂറ് കൂട്ടം പ്രശ്നമുണ്ട്. നാളെ മുതൽക്ക് എനിക്ക് അതിലേക്ക് ഇറങ്ങണം. തൽക്കാലം ഞാനിത് എന്താ പറയുക, ഇവിടെ വെച്ചിട്ട് ആ നിർത്തി പോവാണ്. ഹലോ റഫീഖ് സി ഒക്കെ എന്താ പറയുക എന്താ പറയുക റഫീഖ് സി ഒക്കെ എന്താണ് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോളി. എന്താ പറയുക, എനിക്ക് മനസ്സിലാവുള്ളൂ ഈ റഫീഖ് സി എന്നൊക്കെ പറയണത് ഏതാ എന്താന്നുള്ളത്. നിങ്ങൾക്ക് തൽക്കാലം ഈ വിഷയങ്ങളൊന്നും മനസ്സിലാവില്ല. അവനാൻ്റെ വീട്ടിലൊരു പ്രശ്നം വരുമ്പോൾ മനസ്സിലാവും.